അടുത്ത മാസം 11-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബ്ലോക്ക്, ജില്ലാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൽ 144 വാർഡുകളാണ്. അതിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും പിന്നെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. അതത് പഞ്ചായത്തുകളിൽ പ്രഖ്യാപനം നടന്നു വരികയാണ്. പൊതുവിൽ പരിശോധിക്കുമ്പോൾ 78% പുതുമുഖങ്ങളാണ് പഞ്ചായത്തുകൾ, 60%-ലേറെ യുവാക്കളാണ്, യുവതികളാണ്. അപ്പോൾ അതൊക്കെ പഞ്ചായത്തുകളിൽ നടക്കുന്നു എന്നത് കൊണ്ട് ഞാൻ ആ കാര്യങ്ങളിപ്പോൾ ഇവിടെ പറയുന്നില്ല. ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് 3 ഡിവിഷനാണ് പട്ടാമ്പിയിലുള്ളത്. അതിലൊന്ന് വാടാനംകുറിശ്ശിയാണ്. അവിടെ LDFൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് VP സതീദേവിയാണ്. ഇവർ pattambi സർവീസ് സഹകരണ ബാങ്കിൽ ദീർഘകാലമായി ജോലി ചെയ്യുന്നു, സെക്രട്ടറിയായിട്ട് വിരമിച്ചു. CPIM Ongallur local committee അംഗം ആണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ഓങ്ങല്ലൂർ വില്ലേജ് സെക്രട്ടറിയാണ്. രണ്ടാമത്തത് മുതുതല ഡിവിഷനാണ്. ഇവിടെ മത്സരിക്കുന്നത് ഈ pattambi പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ഒരു വലിയ സഖാവിൻ്റെ മകനും CPIM Pattambi area committee അംഗവും ട്രേഡ് യൂണിയൻ നേതാവുമായ സഖാവ് TP അഹമ്മദാണ്. TP Ahmed. മൂന്നാമത്തത് CPI സ്ഥാനാർത്ഥിയാണ് തിരുവേഗപ്പുറയിൽ. 2 ദിവസത്തിനകം അത് പ്രഖ്യാപിക്കാൻ കഴിയും. തിരുവേഗപ്പുറ 2 ദിവസത്തിനകം പ്രഖ്യാപനം ആവും. ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെയാണ് ഇനിയിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷക്കാലമായി UDFൻ്റെ ഭരണത്തിന് കീഴിലാണ്. ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട് എന്ന് ജനങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഈ 10 വർഷം pattambi ബ്ലോക്കിൻ്റെ പ്രവർത്തനം വളരെ മോശമായ പ്രവർത്തനമാണ് എന്നത് എല്ലാവർക്കും അറിയാം. കെടുകാര്യസ്ഥതയും വികസനമില്ലാത്ത പ്രവർത്തനവും ഒരു കാണുന്ന ഒരു പ്രവർത്തനം ബ്ലോക്ക് പഞ്ചായത്തിനെ കണ്ടിട്ടില്ല. ആ അവസ്ഥ മാറ്റിക്കൊണ്ട് വലിയ വികസന മുന്നേറ്റത്തിലേക്ക് pattambi ബ്ലോക്ക് പഞ്ചായത്തിനെ കൊണ്ടുപോകണം. അതിനാവശ്യമായ തരത്തിൽ നാനാ മേഖലയിലും കഴിവ് തെളിയിച്ച പരിചയസമ്പന്നരായ, അതോടൊപ്പം പുതുമുഖങ്ങൾ, വിദ്യാസമ്പന്നർ ഒക്കെ ആയ സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതിൽ നമ്മുടെ ബിരുദധാരികളുണ്ട്, 4 യുവജന വിദ്യാർത്ഥി നേതാക്കന്മാരുണ്ട്, ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണ നേതൃത്വം നൽകുന്ന ആളുണ്ട്. അങ്ങനെ വളരെ വ്യത്യസ്തമായ വിവിധ തരത്തിൽ കഴിവ് തെളിയിച്ച ആളുകളുടെ പേര് വിവരമാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ വാർഡ് തിരുവേഗപ്പുറയാണ്. തിരുവേഗപ്പുറയിൽ അവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകയായിട്ടുള്ള പൊതുപ്രവർത്തകയായിട്ടുള്ള റഹ്മത്ത് കിനാങ്ങാട്ടിൽ ആണ് സ്ഥാനാർത്ഥി.
രണ്ടാം വാർഡ് കൈപ്പുറാണ്. കൈപ്പുറത്ത് മത്സരിക്കുന്നത് DYFIയുടെ koppam ബ്ലോക്ക് കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറിയും ഉജ്ജ്വല പ്രാസംഗികയും ബിരുദധാരിയുമായിട്ടുള്ള സുഹൈലയാണ്. സുഹൈല. മൂന്ന് തരം തരും തരും. മൂന്നാം വാർഡിൽ മത്സരിക്കും. മൂന്നാം വാർഡ് എടപ്പലാണ്. എടപ്പലത്ത് മത്സരിക്കുന്നത് ജീവൻ കാരുണ്യ പ്രവർത്തനം നടത്തി തന്റെ മേഖലയിൽ വലിയ വികസന പ്രവർത്തനം നടത്തി കഴിവ് തെളിയിച്ച മുജീബ് കരുവാങ്കുഴിയാണ്. നാലാം വാർഡ് വിളയൂരാണ്. വിളയൂരിൽ മത്സരിക്കുന്നത് CPIM Thekkumuri branch സെക്രട്ടറിയും കുടുംബശ്രീ ആ പഞ്ചായത്തിലെ കുടുംബശ്രീയെ നയിക്കുന്ന ആളുമായ AK ദിവ്യ ആണ്. 5ഉം 6ഉം വാർഡുകൾ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. അത് കുലുക്കല്ലൂരും ആണ്, നാട്യമംഗലവും മുളയങ്കാവുമാണ്. അത് നാളെ പ്രഖ്യാപിക്കാനാവും എന്നാണ് മനസ്സിലാകുന്നത്. മറ്റ് koppam വാർഡാണ്. koppam വാർഡിൽ മത്സരിക്കുന്നത് എല്ലാവർക്കും സുപരിചിതനായ ഈ pattambi ഏരിയയിൽ തന്നെ പ്രമുഖ CPI നേതാവായ ചേക്കാമുവാണ്. എം ചേക്കാമു, പി ചേക്കാമുവാണ്, എല്ലാവർക്കും അറിയുന്ന ആളാണ്. പിന്നെ ആമയൂർ വാർഡാണ്. ആമയൂർ വാർഡിൽ മത്സരിക്കുന്നത് CPIM Amayur local committee അംഗം, എല്ലാ പ്രവർത്തനത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആൾ, തൃത്താലക്കൊപ്പം ആമയൂർ മേഖലയിൽ ഫുൾ ടൈം ഈ പൊതുപ്രവർത്തനം നടത്തുന്ന AK റഫീഖാണ്. അടുത്ത മരുതൂരാണ്. മരുതൂര് മത്സരിക്കുന്നത് മരുതൂരിലെ CPIM local committee അംഗമായ MP രാജേഷാണ്. വാടാനാംകുറിശ്ശിയിൽ മത്സരിക്കുന്നത് CPIM Vadanamkurissi local committee അംഗവും തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തനങ്ങളിൽ ഏറെ സഹായകരമായ നിലപാട് എടുത്ത് പ്രവർത്തിച്ചു വരുന്ന സഖാവ് PK പ്രസന്നയാണ്. PK Prasanna. Karakkad മത്സരിക്കുന്നത് DYFIയുടെ pattambi ബ്ലോക്ക് ജോയിൻറ്റ് സെക്രട്ടറിയും വാടാനംകുറിശ്ശി CPM local committee അംഗവും അതിലേറെക്ക ഈ പിന്നെ നമ്മുടെ നവമാധ്യമ പ്രവർത്തനരംഗത്ത് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള സുജായി അൻസാറാണ്. അൻസാറിനെ എന്റെ വീട്ടുപേര് വേറെന്നാണ് പറയുക. പിന്നെ പെരുമുടിയൂരാണ്. പെരുമുടിയൂരിൽ മത്സരിക്കുന്നത് അവിടുത്തെ പെരുമുടിയൂർ ലോക്കൽ കമ്മിറ്റി അംഗം, അവിടുത്തെ നാനാവിധ മറ്റ് എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല കൃഷിക്കാരനും ഒക്കെ ആയിട്ടുള്ള അബ്ബാസാണ്, P Abbas. പിന്നെ മുതുതലയാണ്. മുതുതലയിൽ മത്സരിക്കുന്നത് മുതുതല ഗ്രാമപഞ്ചായത്തിൽ കുറച്ചുകാലം മെമ്പറായി വികസന രംഗത്ത് നല്ല മുന്നേറ്റം നടത്തിയിട്ടുള്ള പ്രേമകുമാരിയാണ്.
അടുത്തത് കാരക്കുത്ത് വാർഡാണ്. കാരക്കുത്ത് വാർഡിൽ മത്സരിക്കുന്നത് ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ലിസ്റ്റിന്റെ വലിപ്പം മനസ്സിലാക്കാനാണ് പറയുന്നത്. ജില്ലാ പഞ്ചായത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ഇപ്പോൾ പ്രവർത്തിക്കുന്ന Koppam CPM local committee അംഗം സാബിറ ടീച്ചറാണ്. പരുതൂർ ഡിവിഷനിൽ മത്സരിക്കുന്നത് CPIM Pattambi area committee അംഗവും കർഷക തൊഴിലാളി യൂണിയന്റെ pattambi ഏരിയ സെക്രട്ടറിയും മുൻ മുതുതല പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സഖാവ് എം ശങ്കരൻകുട്ടിയാണ്. പള്ളിപ്പുറം 16-ാമത്തെ പള്ളിപ്പുറം ഡിവിഷനാണ്. പള്ളിപ്പുറം ഡിവിഷനിൽ മത്സരിക്കുന്നത് ഈയിടെ പള്ളം അവാർഡ് നേടിയ അഭിഭാഷകയായ ബാലസംഘത്തിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് PP സുവർണയാണ്.
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.